വന്ദേമാതരം വിഷയത്തിൽ പാർലമെന്റിൽ ചൂടുള്ള ചർച്ച. കോൺഗ്രസ് പാർട്ടി മുസ്ലിം ലീഗിന് മുന്നിൽ കീഴടങ്ങിയെന്നും വന്ദേമാതര വിഷയത്തിൽ കോൺഗ്രസിന് സ്വന്തമായ നിലപാടില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലിയ ആക്ഷേപം. വന്ദേമാതരത്തെ ദേശീയ ഗാനമാക്കണമെന്ന ബില്ലാണ് പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം ഏവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെയായിരുന്നു. വന്ദേമാതരത്തിന് നൂറ്റി അൻപത് വർഷമാകുന്നു. വന്ദേമാതരത്തിന്റെ ആദ്യത്തെ അൻപത് വർഷം ഇന്ത്യ കൊളോണിയൽ ഭരണത്തിന്റെ കീഴിലായിരുന്നു. നൂറ് വർഷമാകുമ്പോൾ ഇന്ത്യ അടിയന്തരാവസ്ഥയുടെ ദുരിതം അനുഭവിക്കുകയായിരുന്നു. നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുമ്പോൾ വന്ദേമാതരത്തെ ദേശീയ ഗാനമാക്കുക എന്നുള്ളത് ഓരോ ഭാരതീയന്റെയും വികാരമാണ്. രാജ്യത്തെ സ്നേഹിക്കുന്ന, ദേശീയതയെ സ്നേഹിക്കുന്ന ഓരോ മനുഷ്യന്റെയും ആഗ്രഹം അതാണ് എന്ന് നരേന്ദ്രമോദി പാർലമെന്റിൽ പറഞ്ഞു. ഇത് ഇതിനെ എതിർക്കുന്ന കോൺഗ്രസിന്റെ നിലപാട് അത് ഇരട്ടത്താപ്പാണ്. മുസ്ലിം ലീഗിന് വഴങ്ങിക്കൊടുത്തിരിക്കുന്നു കോൺഗ്രസ്. മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന് മുന്നിൽ മുട്ടുമടക്കുകയാണ് കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. മുഹമ്മദ് അലി ജിന്ന എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഇന്ന് കോൺഗ്രസ് ആവർത്തിക്കുന്നത്. വന്ദേമാതരത്തെ ഇകഴ്ത്താനും വന്ദേമാതരത്തിനെ ഇല്ലാതാക്കാനുമാണ് മുഹമ്മദ് ജില്ല മുഹമ്മദ് അലി ജിന്ന തീരുമാനിച്ചത്. മുഹമ്മദ് അലി ജിന്നയുടെ എതിർപ്പിനെ തുടർന്ന് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു സുഭാഷ് ചന്ദ്രബോസിന് ഒരു കത്തെഴുതിയിരുന്നു. ആ കത്തിൽ മറ്റൊന്നുമായിരുന്നില്ല, വന്ദേമാതരം മുസ്ലിങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു ഗാനമാണ്. മുസ് വന്ദേമാതരത്തെ അംഗീകരിച്ചാൽ അത് മുസ്ലിങ്ങളുടെ എതിർപ്പിന് ഇടയാക്കും. ഇതായിരുന്നു ആ കത്തിൽ പറഞ്ഞിരുന്നത്. വന്ദേമാതരത്തിന്റെ പശ്ചാത്തലം താൻ വായിച്ചിട്ടുണ്ടെന്നും അത് മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുമെന്ന് കരുതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വന്ദേമാതരത്തിൽ കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്തത് രാജ്യത്തിന് നിർഭാഗ്യകരമാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു. അവർ മുസ്ലിം ലീഗ് അവർ മുസ്ലിം ലീഗിന് മുന്നിൽ വന്ദേമാതരത്തെ ഛിന്ന ഭിന്നമാക്കാൻ തീരുമാനിച്ചു, മോദി വിവരിക്കുകയാണ്. പാർലമെന്റിൽ അതിശക്തമായിട്ടുള്ള വാദം തന്നെയാണ് വന്ദേമാതരത്തിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. കോൺഗ്രസിന്റെ ഭരണകൂടം എങ്ങനെയാണ് വന്ദേമാതരം എന്ന ഗാനത്തെ ദേശീയ ഗാനമാക്കാതിരിക്കാൻ അല്ലെങ്കിൽ ആ ഗാനത്തെ അപ്രസക്തമാക്കാൻ എങ്ങനെയാണ് തീരുമാനിച്ചത്? അതാർക്ക് വേണ്ടിയാണ്? ലീഗിന് വേണ്ടിയാണോ മുസ്ലിം പ്രീണനത്തിന് വേണ്ടിയാണോ എന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങളും അക്കമിട്ട് നിരത്തിക്കൊണ്ടായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രസംഗം. ഇതിന് മറുപടി പറഞ്ഞ പ്രിയങ്ക ഗാന്ധി യാതൊരു ഇതുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും പറയാതെ അനാവശ്യമായ വിഷയങ്ങളിലേക്കാണ് ചർച്ച കൊണ്ടുപോയത്. പലതവണ സ്പീക്കർ ഓം ബിർള പ്രിയങ്ക ഗാന്ധിയെ താക്കീത് ചെയ്തു, നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ, നിങ്ങൾ അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞ് വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കരുത് എന്നായിരുന്നു സ്പീക്കറുടെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം. നെഹ്റു ഇല്ലായിരുന്നുവെങ്കിൽ I S R O ഉണ്ടാകുമായിരുന്നില്ല, അത് അതുണ്ടായത് കൊണ്ടാണ് മോദിക്ക് തേജസ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. നെഹ്റു എയിംസ് ഉണ്ടാക്കിയത് കൊണ്ടാണ് കൊറോണയെ പ്രതിരോധിക്കാൻ വേണ്ടി വാക്സിൻ വാക്സിൻ ഉണ്ടാക്കാൻ കഴിഞ്ഞത് തുടങ്ങിയ തെറ്റായ അവകാശവാദങ്ങളാണ് പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധി നടത്തിയത്. ചർച്ച തുടങ്ങിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. വന്ദേമാതരത്തിന്റെ ചരിത്രവും അർത്ഥവും സങ്കല്പവും രാഷ്ട്രീയ സാമൂഹ്യ വിശേഷങ്ങളുമാണ് മോദി വിവരിച്ചത്. വന്ദേമാതരം നൂറ് വർഷം പൂർത്തിയാക്കിയപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഭരണകൂടം രാജ്യത്തെ ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥയായിരുന്നു എന്ന ചരിത്രം പ്രധാനമന്ത്രി രാജ്യത്തെ ഓർമ്മിപ്പിച്ചു. വന്ദേമാതരത്തെ ദേശീയഗാനമാക്കണമെന്നുള്ള ബില്ലിന്മേലുള്ള ചർച്ച നാളെയും തുടരും. എന്തായാലും ജനഗണമനയ്ക്ക് പകരം വന്ദേമാതരം ദേശീയഗാനമാക്കണമെന്ന ഏറ്റവും ചരിത്രപരമായിട്ടുള്ള ഏറ്റവും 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 ഉജ്ജ്വലമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. നൂറ്റി അൻപത് വർഷം പൂർത്തിയാകുമ്പോൾ, വന്ദേമാതരം രചിക്കപ്പെട്ട് നൂറ്റി അൻപത് വർഷം പൂർത്തിയാക്കുമ്പോൾ ഏറ്റവും അർഹതപ്പെട്ട ഒരു പ്രാതിനിധ്യം വന്ദേമാതരത്തിന് നൽകണം. വന്ദേമാതരത്തെ ദേശീയഗാനമാക്കുക എന്നുള്ളത് ഓരോ ഭാരതീയന്റെയും വികാരമാണ്. രാജ്യത്തെ സ്നേഹിക്കുന്ന, ദേശീയതയെ സ്നേഹിക്കുന്ന ഓരോ മനുഷ്യന്റെയും ആഗ്രഹം അതാണ് എന്ന് നരേന്ദ്രമോദി പാർലമെന്റിൽ പറഞ്ഞു. ഇത് ഇതിനെ എതിർക്കുന്ന കോൺഗ്രസിന്റെ നിലപാട് അത് ഇരട്ടത്താപ്പാണ്. മുസ്ലിം ലീഗിന് വഴങ്ങിക്കൊടുത്തിരിക്കുന്നു കോൺഗ്രസ്. മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന് മുന്നിൽ മുട്ടുമടക്കുകയാണ് കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. മുഹമ്മദ് അലി ജിന്ന എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഇന്ന് കോൺഗ്രസ് ആവർത്തിക്കുന്നത്. വന്ദേ മാതരത്തെ ഇകഴ്ത്താനും വന്ദേ മാതരത്തിനെ ഇല്ലാതാക്കാനുമാണ് മുഹമ്മദ് ജില്ല മുഹമ്മദ് അലി ജിന്ന തീരുമാനിച്ചത്. നെഹ്റു ഇല്ലായിരുന്നുവെങ്കിൽ I S R O ഉണ്ടാകുമായിരുന്നില്ല, അത് അതുണ്ടായത് കൊണ്ടാണ് മോദിക്ക് തേജസ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. നെഹ്റു എയിംസ് ഉണ്ടാക്കിയത് കൊണ്ടാണ് കൊറോണയെ പ്രതിരോധിക്കാൻ വേണ്ടി വാക്സിൻ വാക്സിൻ ഉണ്ടാക്കാൻ കഴിഞ്ഞത് തുടങ്ങിയ തെറ്റായ അവകാശവാദങ്ങളാണ് പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധി നടത്തിയത്. ചർച്ച തുടങ്ങിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. വന്ദേമാതരത്തിന്റെ ചരിത്രവും അർത്ഥവും സങ്കല്പവും രാഷ്ട്രീയ സാമൂഹ്യ വിശേഷങ്ങളുമാണ് മോദി വിവരിച്ചത്. വന്ദേമാതരം നൂറ് വർഷം പൂർത്തിയാക്കിയപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഭരണകൂടം രാജ്യത്തെ ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥയായിരുന്നു എന്ന ചരിത്രം പ്രധാനമന്ത്രി രാജ്യത്തെ ഓർമ്മിപ്പിച്ചു. വന്ദേമാതരത്തെ ദേശീയഗാനമാക്കണമെന്നുള്ള ബില്ലിന്മേലുള്ള ചർച്ച നാളെയും തുടരും. എന്തായാലും ജനഗണമനയ്ക്ക് പകരം വന്ദേമാതരം ദേശീയഗാനമാക്കണമെന്ന ഏറ്റവും ചരിത്രപരമായിട്ടുള്ള ഏറ്റവും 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 ഉജ്ജ്വലമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്.
നൂറ്റി അൻപത് വർഷം പൂർത്തിയാകുമ്പോൾ, വന്ദേമാതരം രചിക്കപ്പെട്ട് നൂറ്റി അൻപത് വർഷം പൂർത്തിയാക്കുമ്പോൾ ഏറ്റവും അർഹതപ്പെട്ട ഒരു പ്രാതിനിധ്യം വന്ദേമാതരത്തിന് നൽകണം. വന്ദേമാതരത്തെ ദേശീയഗാനമാക്കണമെന്നുള്ള ബില്ലിന്മേലുള്ള ചർച്ച നാളെയും തുടരും. എന്തായാലും ജനഗണമനയ്ക്ക് പകരം വന്ദേമാതരം ദേശീയഗാനമാക്കണമെന്ന ഏറ്റവും ചരിത്രപരമായിട്ടുള്ള ഏറ്റവും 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 ഉജ്ജ്വലമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. നൂറ്റി അൻപത് വർഷം പൂർത്തിയാകുമ്പോൾ, വന്ദേമാതരം രചിക്കപ്പെട്ട് നൂറ്റി അൻപത് വർഷം പൂർത്തിയാക്കുമ്പോൾ ഏറ്റവും അർഹതപ്പെട്ട ഒരു പ്രാതിനിധ്യം വന്ദേമാതരത്തിന് നൽകണം. വന്ദേമാതരത്തെ ദേശീയഗാനമാക്കണമെന്നുള്ള ബില്ലിന്മേലുള്ള ചർച്ച നാളെയും തുടരും. എന്തായാലും ജനഗണമനയ്ക്ക് പകരം വന്ദേമാതരം ദേശീയഗാനമാക്കണമെന്ന ഏറ്റവും ചരിത്രപരമായിട്ടുള്ള ഏറ്റവും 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 ഉജ്ജ്വലമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. നൂറ്റി അൻപത് വർഷം പൂർത്തിയാകുമ്പോൾ, വന്ദേമാതരം രചിക്കപ്പെട്ട് നൂറ്റി അൻപത് വർഷം പൂർത്തിയാക്കുമ്പോൾ ഏറ്റവും അർഹതപ്പെട്ട ഒരു പ്രാതിനിധ്യം വന്ദേമാതരത്തിന് നൽകണം. ജനമനഗണയേക്കാൾ ഏറ്റവും അധികം ഒരു രാജ്യ താല്പര്യം ഉണർത്തുന്നത്, ദേശീയത ഉണർത്തുന്നത് വന്ദേമാതരമാണ് എന്ന ആവശ്യം പല കോണുകളിൽ നിന്നായി പല കാലങ്ങളിലായി ഉയരുകയാണ്. പ്രത്യേകിച്ച് സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ നിന്ന് വർഷങ്ങളായി ഇത് ഉയർന്നു കേൾക്കുന്നതാണ്. ഇപ്പോൾ ഇതാ ചരിത്രപരമായ തീരുമാനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. പാർലമെന്റിൽ ആ വിഷയം ചർച്ചയ്ക്ക് വന്നിരിക്കുന്നു. ഏറ്റവും നിർണായകമായ ഏറ്റവും ഏറ്റവും ഗൗരവമുള്ള ഒരു ആരോപണമാണ് പ്രധാനമന്ത്രി കോൺഗ്രസിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. മുസ്ലിം ലീഗിനെ ഭയന്നുകൊണ്ടാണ് വന്ദേമാതരത്തെ കോൺഗ്രസ് എതിർക്കുന്നത്. മുസ്ലിം ലീഗിന്റെ മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ട് വന്ദേമാതരത്തിന് അർഹിച്ച അംഗീകാരം കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല. അതിഗുരുതരമായ ആരോപണം കോൺഗ്രസിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉയർത്തിയിരിക്കുന്നു.